എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റാണ്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന 3 മുട്ട വരഞ്ഞെടുത്തതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഇളക്കി ആ മുളക് പൊടിയൊക്കെ ഇതിലേക്ക് നന്നായി പിടിച്ചു കഴിയുമ്പോൾ മുട്ട എടുത്ത് മാറ്റുക. അതേ എണ്ണയിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞതും 4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും 2 പച്ചമുളക് നടുവേ പിളർന്നതും 1 കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും 1 സ്പൂൺ ഉപ്പും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഇറച്ചി മസാല, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നല്ല പോലെ ഇളക്കി പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് 1 കപ്പ് തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആയി കുറുക്കിയെടുക്കുക. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി കുറുകി വരുമ്പോൾ അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഈ സവാളയുടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് പിടിച്ചു കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് 5 മിനിറ്റ് അടച്ചു വെക്കുക. തുറന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ രുചിയൂറും മുട്ട റോസ്റ്റ് തയ്യാറായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ good bye, good day, take care.